സോ ഇത് ഞാൻ താമസിക്കുന്ന ഓട്സു സിറ്റിയിലെ ഒരു ഇറച്ചിക്കടയാണ് കേട്ടോ, ബുച്ചർ ഷോപ്പാണ്. ഇവിടുത്തെ ഇറച്ചിക്കടയിൽ കോഴിമുട്ടയുണ്ട്, പച്ചക്കറിയുണ്ട്, പിന്നെന്താണ് ഇഞ്ചി വെളുത്തുള്ളി ഉണ്ട്, പിന്നെ അതിനുപയോഗിക്കുന്ന ഇവിടുത്തെ ഡ്രസ്സിങ്സ് ഉണ്ട്. ഇതൊക്കെ സെറ്റ് മീലാണ് കേട്ടോ, സാലഡ്സ് ആണെന്ന് തോന്നുന്നു. ലഞ്ച് ബോക്സ് പോലത്തെ ഒബന്തോ ആണ്. പിന്നെ ഫൈനലി ഇറച്ചിയുണ്ട്. സോ ഇത് പോർക്ക് സ്ലൈസസ് ആണ് കേട്ടോ. നിങ്ങൾ പോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ വില കാര്യങ്ങൾ എത്ര ഗ്രാമാണതൊക്കെ കാണാൻ പറ്റും. പൊതുവേ ചിക്കനും പോർക്കുമാണ് വില കുറവ്, ബീഫ് കോസ്റ്റ്ലിയാണ്. ഇത് ബീഫാണ് കേട്ടോ. സോ ഇതും പോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വില അറിയാൻ പറ്റും. ഓരോരോ ഇപ്പോൾ തുട പീസ്, പിന്നെ അറിയാലോ കുറേ ഇതൊക്കെയില്ലേ, ബ്രിസ്ക് പീസോ അങ്ങനെ എന്തൊക്കെയില്ലേ, അതിനൊക്കെ ഭയങ്കര വിലയാണ്. പിന്നെ ഇത് ഫ്രൈഡ്, ഇവിടെ കുക്ക്ഡ് ആയിട്ട് കിട്ടും കേട്ടോ. ഞാൻ ശരിക്കും ഇത് മേടിക്കാൻ വേണ്ടി കയറിയതാണ്. ഏകദേശം ഒരു കാക്കിലോളം വരും. 198 പ്ലസ് ടാക്സസിന് കിട്ടും ഫ്രൈഡ് ചിക്കൻ. പിന്നെ ഇത് പോട്ടിയാണ് താഴെ ഇരിക്കണേ, മേളിലിരിക്കണത് സോസേജ്, അങ്ങനെ പ്രോസസ്ഡ് കാര്യങ്ങൾ. ഇത് ചിക്കനാണ്, ഫ്രൈഡാണ്. അപ്പോൾ കുക്ക്ഡ് ആയിട്ടുള്ള ഫുഡും കിട്ടും. ഇനി ഇതാണ് മെയിൻ സംഭവം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 100 ഗ്രാം ഇറച്ചിയുടെ വിലയാണ് കേട്ടോ. ബീഫാണ്. 799, 728, 100 ഗ്രാമിനാണ്. 100 ഗ്രാമിന് 1000 യെന്നിന് മേലെയുള്ള ഇറച്ചി വരെ ഉണ്ട്. 1000 യെന്നിന്റെ ഇറച്ചിയാണത്. 900 യെൻ, 700 യെൻ.